അറബിക്കടലിൽ അഗ്നി വിഴുങ്ങിയ വാൻഹായ് 503 കപ്പലിന്റെ മധ്യഭാഗത്തെ തീ അണച്ചെങ്കിലും മുന്നിലും പിന്നിലും കത്തുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മധ്യഭാഗത്തെ തീ അണച്ചെന്നും ഇപ്പോൾ പുകയാണ് ഇവിടെ നിന്ന് ഉയരുന്നതെന്നും കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കപ്പലിന് തീ പിടിച്ചിട്ട് ഇപ്പോൾ 50 മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുകയാണ്. തീ അണയ്ക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടക്കുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ 5 കപ്പലുകളാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. മാംഗ്ലൂരുവിൽ നിന്ന് 2 കപ്പലുകൾ കൂടി ഉടൻ എത്തും. കപ്പൽ വീണ്ടെടുക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ളവർ സരോജ, ബ്ലെസ്സിംഗ്, ഗാർനെറ്റ്, സാക്ഷം, മുംബൈയിൽ നിന്നുള്ള മറ്റൊരു കപ്പൽ എന്നിങ്ങനെ 4 എണ്ണം കൂടി നാളെ സ്ഥലത്തെത്തിക്കും. കപ്പലിന്റെ മധ്യഭാഗത്ത് തൊട്ടുമാറി മുൻഭാഗത്തായിരുന്നു തുടക്കത്തിൽ തീ പടർന്നത്. അവിടെ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്കും തീ പടരുകയായിരുന്നു. മുന്നിലും പിന്നിലും പടർന്ന തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. തീ പിടിച്ച സ്ഥലത്ത് നിന്ന് കപ്പൽ 40 നോട്ടിക്കൽ മൈലോളം ദൂരം തെക്കുകിഴക്കൻ ഭാഗത്തേക്ക് ഒഴുകിയിട്ടുണ്ട്. തീ പടർന്ന് കത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ ഹെലികോപ്റ്ററുകൾക്ക് ഇതുവരെ കപ്പലിന് സമീപത്തേക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് വൈകിട്ടോടെ തീ കെടുത്താനുള്ള രാസവസ്തുക്കൾ വ്യോമസേന ഹെലികോപ്റ്ററുകൾ തളിക്കുമെന്നാണ് വിവരങ്ങൾ വന്നിട്ടുള്ളത്. നാളെ വൈകിട്ടോടെയെങ്കിലും തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിയുമെന്നാണ് കോസ്റ്റ് ഗാർഡിന്റെ പ്രതീക്ഷ. കപ്പലിന് ഇപ്പോൾ 10 ഡിഗ്രി ചെരിവുണ്ടെന്നും എന്നാൽ അതിൽ ആശങ്കപ്പെടാനില്ല എന്നുമാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അഴീക്കൽ തീരത്ത് നിന്ന് 44 നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ വെച്ചായിരുന്നു കപ്പലിന് തീ പിടിച്ചത്. കപ്പലിൽ ഉണ്ടായിരുന്ന 22 ജീവനക്കാരിൽ 18 പേർ രക്ഷപ്പെടുകയും 4 പേരെ കാണാതാവുകയും ചെയ്തു. തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കപ്പൽ തെക്കുകിഴക്കൻ മേഖലയിലേക്ക് ഒഴുകുന്നുണ്ട്. തുടക്കത്തിൽ തീ പിടിച്ച സ്ഥലത്തു നിന്ന് 40 നോട്ടിക്കൽ മൈലോളം ഒഴുകി. ഇത് കരയിലേക്ക് അടുക്കാതെ തടയുക എന്ന ഉദ്യമവും കോസ്റ്റ് ഗാർഡിനുണ്ട്. തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ UK, Spain, Netherland എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ എത്തിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. ആകെ 1754 കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ഇതിൽ 1083 എണ്ണം കപ്പലിന്റെ ഡെക്കിനു താഴെയും 671 എണ്ണം ഡെക്കിലുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 143 എണ്ണമാണ് മാരക രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ. 15ഓളം കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് താഴെ പോയിട്ടുണ്ട്. തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം കണ്ടെയ്നറുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. അതേസമയം കോഴിക്കോട് വടകര മേഖലയിലെ തീരദേശത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജാഗ്രതയുടെ ഭാഗമായി ഇന്ന് രാവിലെ കോസ്റ്റൽ പോലീസ് തീരദേശ മേഖലകളിൽ റെസ്ക്യൂ ബോട്ടിൽ പരിശോധന നടത്തിയിരുന്നു. വടകര മുതൽ അഴിയൂർ വരെയുള്ള തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ, ജാഗ്രതാ സമിതികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് തീരദേശ പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കടലിലോ കരയിലോ സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കണ്ടാൽ കോസ്റ്റൽ പോലീസിനെ വിവരം അറിയിക്കുക, കണ്ടെത്തുന്ന സാധനങ്ങൾ സ്പർശിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയത്. ചോമ്പാല മത്സ്യബന്ധന തുറമുഖം കേന്ദ്രീകരിച്ച് തീരദേശ പോലീസിന്റെ റെസ്ക്യൂ ബോട്ടും ഫിഷറീസ് വകുപ്പിന്റെ കീഴിലുള്ള റെസ്ക്യൂ ബോട്ടും കടലിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. 5 പേരടങ്ങുന്ന റെസ്ക്യൂ സംഘമാണ് ഫിഷറീസ് റെസ്ക്യൂ ബോട്ടിൽ നിരീക്ഷണത്തിനുള്ളത്. ട്രോളിംഗ് നിരോധനം നിലനിൽക്കുന്നതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് കടലിൽ മീൻ പിടിക്കുന്നത്. ബോട്ടുകൾ കടലിൽ ഇറങ്ങാത്തതിനാൽ ആഴക്കടലിലെ വിവരങ്ങൾ ലഭിക്കുന്നതിന് നിലവിൽ തടസ്സമുണ്ട്.
കപ്പൽ അപകടം തീരത്ത് നിന്ന് 140 കിലോമീറ്റർ അകലെയായതിനാൽ തീരദേശ മേഖലയിലേക്ക് കണ്ടെയ്നറുകളും മറ്റും എത്താൻ സമയമെടുക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ സജ്ജമായിരിക്കാനുള്ള നിർദ്ദേശം തീരദേശ പോലീസിനും ലഭിച്ചിട്ടുണ്ട്. അതിനിടെ അഴീക്കൽ തുറമുഖത്തിനടുത്തായി കപ്പൽ കത്തി നശിച്ചതുമായി ബന്ധപ്പെട്ട വായു മലിനീകരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധന നടത്തിയിട്ടുണ്ട്. പയ്യാമ്പലം ബീച്ചിനു സമീപത്തായി 2 യന്ത്രങ്ങൾ സ്ഥാപിച്ചാണ് പരിശോധന നടത്തിയത്. സൾഫർ ഡൈ ഓക്സൈഡിന്റെയും നൈട്രജൻ ഓക്സൈഡിന്റെയും അളവാണ് പരിശോധിച്ചത്. സാമ്പിളുകൾ എറണാകുളം മലിനീകരണ നിയന്ത്രണ ബോർഡ് സെൻട്രൽ ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു. ചൊവ്വാഴ്ച വൈകിട്ടാണ് യന്ത്രങ്ങൾ സ്ഥാപിച്ച് പരിശോധന തുടങ്ങിയത്. MSC Elsa 3 കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് കടൽവെള്ളം പരിശോധന നടത്തിയിരുന്നു. വീണ്ടും കപ്പലിന് തീപിടിച്ചതോടെ തീരത്തെ വെള്ളം പരിശോധിക്കുന്നത് തുടരുകയാണ്. അതേസമയം തീപിടിച്ച കപ്പലിലെ കണ്ടെയ്നറുകൾ ഉത്തര മലബാറിലെ തീരത്ത് അടിയില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കടലിന്റെ ഒഴുക്ക് ഈ സീസണിൽ തെക്കുകിഴക്കായതിനാലാണിത്. എന്നാൽ കാറ്റിന്റെ ഗതി മാറിയാൽ മാറ്റമുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. തീപിടുത്തം നടന്ന സ്ഥലത്ത് നിന്ന് ഏറ്റവും അടുത്തുള്ള തുറമുഖമാണ് അഴീക്കലെങ്കിലും ഇവിടെ കോസ്റ്റ് ഗാർഡോ മറ്റു വകുപ്പുകളോ ജാഗ്രതാ നിർദ്ദേശം നൽകിയില്ല. മാത്രമല്ല, വാൻഹായ് കപ്പലിലെ വിഷവസ്തുക്കളും കീടനാശിനികളും കേരള തീരത്തെ മത്സ്യസമ്പത്തിനും പരിസ്ഥിതിക്കും കനത്ത ഭീഷണിയാണെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ആശങ്കകൾ ഉയരുന്നതിനിടെ സെൻട്രൽ മറൈൻ ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡും തീരദേശത്തെ കടൽവെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധിച്ചു തുടങ്ങി. ഹ്രസ്വകാല ദീർഘകാല ആഘാതം കടലിലെ പരിസ്ഥിതിക്ക് ഉണ്ടാകുമെന്ന് മാംഗ്ലൂർ CMFRI മുൻ പ്രിൻസിപ്പൽ സയന്റിസ്റ്റും സൗദി അറേബ്യയിലെ National Centre for Wildlife senior കൺസൾട്ടന്റുമായ doctor PK Krishnakumar വ്യക്തമാക്കി. മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ അവയുടെ മുട്ടയെയും മീൻകുഞ്ഞുങ്ങളെയും ഇത് ബാധിക്കാനിടയുണ്ട്. കണ്ടെയ്നറുകളും എണ്ണപ്പാടയും എങ്ങോട്ട് നീങ്ങുന്നുവെന്നതിന്റെ വ്യക്തമായ പഠനമാണ് ആദ്യം വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ തീരങ്ങളിൽ നിന്ന് കടൽ വെള്ളവും ചെളിയും ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചതായി CMFRI Kozhikode ഗവേഷണ കേന്ദ്രം സയന്റിസ്റ്റ് ഇൻചാർജ് ഡോക്ടർ അനുലക്ഷ്മി വ്യക്തമാക്കി. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരും കടൽ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. വാൻഹായ് 503 കപ്പലിലെ തീ അണയ്ക്കുന്നതിന് മുൻഗണന നൽകാൻ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ നേതൃത്വത്തിൽ ഇന്നലെ കൊച്ചിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. കഴിഞ്ഞ മാസം മുങ്ങിയ MSC Elsa 3 ചരക്കു കപ്പലിൽ നിന്നും കണ്ടെയ്നറുകളും ഇന്ധനവും നീക്കുന്ന നടപടികളും യോഗം അവലോകനം ചെയ്തു. News desk Karma News.